കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ, കർഷക വിരുദ്ധ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി ആഹ്വാനം ചെയ്ത ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്ക് ജില്ലയിലെമ്പാടും പൂർണ്ണമായിരുന്നു. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. കെ എസ് ആർ ടി സി ബസ്സുകളും സ്വകാര്യ ബസ്സുകളും ഓടിയില്ല. ചിലയിടങ്ങളിൽ ഓട്ടോറിക്ഷകളും ചരക്ക് വാഹനങ്ങളും മറ്റും തടഞ്ഞ സംഭവമുണ്ടായി.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ, കർഷക വിരുദ്ധ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി ആഹ്വാനം ചെയ്ത ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്ക് ജില്ലയിലെമ്പാടും പൂർണ്ണമായിരുന്നു. മിക്കയിടത്തും കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. കെ എസ് ആർ ടി സി ബസ്സുകളും സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തിയില്ല. സ്വകാര്യ വാഹനങ്ങൾ നാമമാത്രമായി നിരത്തിലുണ്ടായിരുന്നു. ചിലയിടങ്ങളിൽ ഓട്ടോറിക്ഷകളും ചരക്ക് വാഹനങ്ങളും തടഞ്ഞു. kayamkulam ത്ത് ദേശീയപാതയിൽ എ ഐ ടി യു സിയുടെ നേതൃത്വത്തിൽ ചരക്ക് വാഹനങ്ങൾ തടഞ്ഞു. പൊതുവെ സമാധാനപരമായാണ് പണിമുടക്ക് മുന്നോട്ട് പോയത്. ചിലയിടങ്ങളിൽ തുറന്ന കടകൾ അടപ്പിക്കാൻ ശ്രമിച്ചതും പെട്രോൾ പമ്പുകൾ അടപ്പിക്കാൻ ശ്രമിച്ചതുമൊക്കെ ചെറിയ തോതിൽ തർക്കങ്ങൾക്ക് വഴിവെച്ചു. എന്നാൽ എന്നാൽ വലിയ അക്രമങ്ങളോ സംഘർഷങ്ങളോ ഉണ്ടായില്ല. C D net news, Kayamkulam.